പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പാലക്കാട്-തൃശൂർ ജില്ലാ അതിർത്തിയായ കോതച്ചിറ, കടങ്ങോട് ഭാഗത്തെ വനമേഖലയിൽ വൻ തീപിടുത്തം. ഏക്കർ കണക്കിന് സ്ഥലത്തേക്ക് തീ പടർന്നു. കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
ജില്ലാ അതിർത്തിയായ കോതച്ചിറ, കടങ്ങോട് ഭാഗത്തെ വനമേഖലയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി കോതച്ചിറ ഭാഗത്തുള്ളവർ കടങ്ങോട്ട് സ്വകാര്യ ക്വാറി പ്രവർത്തിക്കുന്ന ഭാഗങ്ങളിലുള്ള വനപ്രദേശത്ത് തീ ഉയർന്നു കത്തുന്നത് കാണാനിടയായി. കൊച്ചി സീമക്കാടിനോടും മുള്ളൻകുന്നിനോടും ചേർന്ന് അമ്പത് ഹെക്ടറിലധികം പ്രദേശം സ്വകാര്യ വ്യക്തികളുടെ കൈവശത്തിലാണുള്ളത്. ഇതിന്റെ വലിയൊരു ഭാഗം കരിങ്കൽ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. തൃശൂർ, പാലക്കാട് ജില്ലയുടെ അതിർത്തി പ്രദേശമായ ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ ഹെക്ടർ കണക്കിന് റബ്ബർ കൃഷിയുമുണ്ട്. കുറച്ചുഭാഗം സർക്കാർ അധീനതയിലുള്ള മിച്ചഭൂമിയുമാണ്. തൃശൂർ ജില്ലയിൽപ്പെടുന്ന കടങ്ങോട് വില്ലേജിൽ പതിനഞ്ച് ഹെക്ടറിലധികം റബ്ബർ കൃഷിയുടെ അടിഭാഗവും ഇരുപത് ഏക്കറോളം വരുന്ന കാട് പ്രദേശവുമാണ് അഗ്നിക്കിരയായത്. സ്വകാര്യ വ്യക്തികൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതിനാലാകാം തീ പടർന്നതെന്നാണ് ആളുകൾ പറയുന്നത്. കുന്നംകുളത്ത് നിന്ന് അഗ്നിശമന സുരക്ഷാ വിഭാഗത്തിന്റെ രണ്ട് യൂണിറ്റ് വാഹനമെത്തിയാണ് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. പുലർച്ചെ ഒരു മണിയോടെയാണ് തീ അണച്ചതെന്ന് അഗ്നിശമന സേനാ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൊട്ടുകിടക്കുന്ന പാലക്കാട് ജില്ലയിലെ കോതച്ചിറ വനമേഖലയുടെ ചെറിയൊരു ഭാഗത്തേക്ക് മാത്രമാണ് തീ പടർന്നത്. വനമേഖലയിലേക്ക് ശക്തമായി തീ പടരാതിരുന്നത് വലിയ രക്ഷയായി. നൂറ്റമ്പത് ഹെക്ടറിലധികം തേക്കിൻ കാടും സ്വാഭാവിക വനവും നിലനിൽക്കുന്ന പ്രദേശമാണ് കോതച്ചിറ വനമേഖല. ഈ പ്രദേശങ്ങളിൽ നിരവധി മയിലുകൾ, കാട്ടുപന്നികൾ, കുരങ്ങുകൾ, കാട്ടുപക്ഷികൾ എന്നിവ അധിവസിക്കുന്ന മേഖലയാണ്. ഒഴിവു ദിവസങ്ങളിൽ നിരവധി പക്ഷി നിരീക്ഷകരും കാട് കാണാനെത്തുന്നവരും കോതച്ചിറ, കടങ്ങോട് വനപ്രദേശത്ത് എത്താറുണ്ട്. കരിങ്കൽ ക്വാറിയോട് ചേർന്ന് നിൽക്കുന്ന ഇരുപത് ഏക്കറിലധികം സ്ഥലവും അഗ്നിക്കിരയായതായി കണക്കാക്കുന്നു. കുന്നംകുളത്തെ അഗ്നിശമന സേനാ വിഭാഗം station officer P Vaishakh, senior fire officer Raveendran, C T Shaiju, P Pavithran, M G Shyam, U Shinoj, M G Adarsh, Sarath S Kumar, Sarath Chalil എന്നിവരാണ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വനപ്രദേശത്ത് വീണ്ടും തീ പടർന്നതായി വാർത്ത വന്നതോടെ അഗ്നിശമന സേനാ വിഭാഗം എത്തി കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളം പമ്പ് ചെയ്തതോടെയാണ് ജനങ്ങളുടെ ഭീതി ഒഴിവായത്.